കനത്ത സുരക്ഷയ്ക്കിടയിൽ കേരള ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തോളം പോലീസുകാരെയാണ് വിവിധ സ്ഥലങ്ങളിലായി വിന്യസിച്ചിട്ടുള്ളത്. ഗവർണർ തന്നെ ഡി ജി പിയോട് സുരക്ഷ ഒരുക്കണം എന്ന് പറയുണ്ടായി. അപ്പോൾ പോലീസ് അതിൻ്റേതായ വലിയ സുരക്ഷ തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഒരുക്കിയിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏക്കറക്കണക്കിന് ഭൂമിയുള്ള, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അഞ്ഞൂറ് ഏക്കറിൽ മുകളിൽ ഭൂമിയുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്കാണെങ്കിൽ അതിനൊരു ചുറ്റുമതിലും ഇല്ല. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഓരോ പോക്കറ്റ് റോഡുകളിലും അതുപോലെ ഓരോ ഊടുവഴികളിലും പോലീസിനെ വിന്യസിച്ചതായിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ, എസ് എഫ് ഐക്കാരുടെ പ്രതിഷേധം ഭയന്നുകൊണ്ട് വലിയ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. പോലീസ് രാത്രിയായെന്ന സ്ഥിതിക്ക് ഗവർണർ ഇവിടെ എത്തും. ഒരു ഏഴ് ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഗവർണർ യൂണിവേഴ്സിറ്റീൻ്റെ മെയിൻ ഗേറ്റിലൂടെ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇവിടെ എസ് എഫ് ഐക്കാർ ചാടി വീണ് പോലീസ് ലാത്ത് വീശുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചു. നമുക്ക് നമ്മുടെ മുച്ചക്ര വാഹനവുമായിട്ട് വല്ലാണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. പോലീസ് അത്രമേൽ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ എത്താൻ നേരത്ത് എസ് എഫ് ഐയുടെ സമരക്കാർ അവിടേക്ക് ചാടി വീഴുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്തിട്ടുണ്ട്.